രക്ഷ കൃപയാലാണ്. അതുമാത്രമല്ല, രക്ഷ ക്രിസ്തുവിലാണ്. ക്രിസ്തുവിലാണെന്ന് പറഞ്ഞാൽ പോരാ, ക്രിസ്തുവിൽ മാത്രമാണ്. രക്ഷ കൃപയാലാണ് എന്ന് പറഞ്ഞാൽ ദൈവം നമ്മെ രക്ഷിക്കുന്നത് നമ്മുടെ യോഗ്യതയെ അടിസ്ഥാനമാക്കിയല്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ രക്ഷ നാം അർഹിക്കുന്നതല്ല. പാപികളെന്ന പേരിൽ നാം ന്യായമായി അർഹിക്കുന്നത് ശിക്ഷയാണ്. എന്നാൽ ദൈവം നമ്മെ രക്ഷിപ്പാൻ ഒരു മാർഗമൊരുക്കിയത് തൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. അനർഹമായ കരുണയാണ് കൃപ എന്ന് പറയുന്നത്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. തീത്തോസ് മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. രക്ഷ ക്രിസ്തുവിലാണ്. ഏതു മതത്തിലാണ് രക്ഷയെന്നോ ഏത് സഭയിലാണ് രക്ഷയെന്നോ ചോദിക്കുന്നവരുണ്ട്. ഒരു മതത്തിലും രക്ഷയില്ല, ഒരു കർമ്മത്തിലും രക്ഷയില്ല. രക്ഷിക്കുവാൻ ഇതിനൊന്നും കഴിയുകയുമില്ല. രക്ഷിക്കാൻ കഴിയുന്ന ഒരു പുരുഷനുണ്ട്, ഒരു രക്ഷകനുണ്ട്. അത് മറ്റാരുമല്ല, കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. രക്ഷ യേശുക്രിസ്തുവിലാണ്. രക്ഷ ക്രിസ്തുവിലും ക്രിസ്തു മതത്തിൽ കൂടിയുമല്ല. രക്ഷ ക്രിസ്തുവിലും സഭയിലും കൂടിയല്ല. രക്ഷ ക്രിസ്തുവിൽ മാത്രമാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഒരു കർമ്മവും നമ്മെ രക്ഷിക്കയില്ല. മാമോദീസയോ കുർബാനയോ നമ്മളെ രക്ഷിക്കയില്ല. സ്നാനമോ സത്യകർമ്മമോ നമ്മെ രക്ഷിക്കയില്ല. പുണ്യവാളന്മാരോ ദൂതന്മാരോ നമ്മെ രക്ഷിക്കയില്ല. യേശുക്രിസ്തു മാത്രമാണ് രക്ഷകൻ. താൻ മാത്രമാണ് ലോകരക്ഷകൻ. വേറെ ഒരു മാർഗവുമില്ല. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം.